ഇറാന് മിസൈൽ ടെക്നോളജി നൽകിയത് കൊറിയയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു. കൊറിയക്കെതിരെ പുതിയ ആരോപണം ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുകയാണ് കൊറിയ. തങ്ങളുടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി ഒരു രാജ്യത്തെയും അനുവദിക്കില്ലെന്നും തങ്ങൾ മിസൈൽ നൽകുന്നതും വാങ്ങുന്നതും അടക്കമുള്ള വിഷയങ്ങളൊക്കെ തങ്ങളുടെ രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടോ ഉള്ള കാര്യമാണ്. അതിൽ മറ്റു രാജ്യം ഇടപെട്ടാലും തങ്ങളത് അംഗീകരിക്കുകയില്ല എന്ന നിലപാട് കൊറിയയുടെ ഭാഗത്തും വന്നതോടുകൂടി ഇസ്രായേലും കൊറിയയും തമ്മിൽ വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നത ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പരാജയം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 2023-ന് ശേഷം അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തുള്ള രാജ്യങ്ങൾ അതുവരെയുള്ള നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തി അവർ മറ്റു ലോക രാജ്യങ്ങളുടെ ഇടയിൽ ഉണ്ടായത് അവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഏതൊരു വിഷയം ഉണ്ടാകുന്ന സമയത്തും ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് യൂറോപ്യൻ രാജ്യങ്ങളുടെയും മുസ്ലിം രാജ്യങ്ങളുടെയും അമേരിക്കൻ ഐക്യനാടുകളുടെയൊക്കെ ഒരു സ്വഭാവ രീതിയാണ്. അവരങ്ങനെ തന്നെയാണ് ഇത്രയും കാലം ഇസ്രായേലിനെ കൊണ്ടു നടന്നത്. അവരെന്തൊരു നിലപാട് പറയുന്ന സമയത്തും അതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ കാലാകാലങ്ങളിലായി ഇസ്രായേലിന് കിട്ടിയിരുന്നു. അത് അവർക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷയും അവർ തങ്ങളോടൊപ്പമാണ് ലോകം എന്നുള്ള ഒരു അസൂയപരമായിരിക്കുന്ന ഒരു നിലപാട് അവരുടെ ഭാഗത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യാതിരിക്കാൻ എല്ലാ കാലത്തും ഇസ്രായേൽ ശ്രമിച്ചു. ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിൻ്റെ ആക്രമണത്തിന് മുൻപ്, ആക്രമണം വരെ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞത് ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം അങ്ങനെ തന്നെ ഇസ്രായേലിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ കഴിയില്ലെന്നും അങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ അവരെ ഭൂഖണ്ഡത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ലോകത്തോട് പറഞ്ഞാണ്. ലോകം അങ്ങനെ തന്നെ വിശ്വസിക്കുകയും ചെയ്തു. ഇസ്രായേലും ഏറെക്കുറെ ഇറാനെ മനസ്സിലാക്കിയത് ശക്തി ദുർബലമായിരിക്കുന്ന ഒരു രാജ്യം, സാമ്പത്തിക പരാധീനത വിഷയങ്ങളുള്ള ഈ അവിടുത്തെ കറൻസിക്കൊക്കെ ആണെങ്കിൽ ലോകാടിസ്ഥാനത്തിൽ ഏറ്റവും മൂല്യം ഇടിഞ്ഞ കറൻസിയാണ്. അപ്പോൾ അവർ മുന്നേ വ്യവസായ രംഗത്ത്, സാമൂഹ്യ രംഗത്തൊക്കെ വല്ലാത്ത രീതിയിൽ അഭിവൃദ്ധി പ്രാപിച്ച ഒരു രാജ്യത്തിൻ്റെ പേരിലൊന്നും ഇറാൻ്റെ പേരില്ല. സ്വന്തമായ രീതിയിൽ ടെക്നോളജി ഉണ്ടാക്കുന്ന കാര്യത്തിലും അവർ പരാജയമാണ്. ഇസ്രായേൽ ചിന്തിക്കുന്ന ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. വിമാനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുന്ന സമയത്ത് വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള വിമാനമാണ് ഇപ്പോഴും സർവീസ് നടത്തുന്നത് എന്നതിനാൽ പല ഘട്ടങ്ങളിലും വിമാന അപകടങ്ങളും വിമാന മരണങ്ങളും ഒരുപക്ഷെ നിത്യേന ഉള്ള പോലെ തന്നെ ഇറാൻ്റെ അകത്ത് നടത്താറുണ്ട്. സാമ്പത്തിക ഉപരോധമുള്ള കാരണത്താലും കയറ്റുമതി ഇറക്കുമതിക്കൊക്കെ വലിയ നിയന്ത്രണം അമേരിക്ക ഏർപ്പെടുത്തിയ കാരണത്താലും ഈ ആയുധ കൈമാറ്റം പോലെ തന്നെ ഈ വിമാന കൈമാറ്റങ്ങൾ, വിമാന വിൽപ്പനയും വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊന്നും യഥാർത്ഥത്തിൽ നേരിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി ഇറാന് സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ അതിലുണ്ട്. അതോടൊപ്പം തന്നെ അവരിപ്പോൾ മനസ്സിലാക്കിയിടത്തോളം കാര്യം ഈ സാമ്പത്തിക തകർച്ച ഉള്ളത് കൊണ്ട് സൈനികപരമായിരിക്കുന്ന ഫലങ്ങളൊക്കെ ഇവർ പറയുന്ന രീതിയിലൊന്നും ഇല്ല എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും ഇറാൻ അവരുടേതായിരിക്കുന്ന മിസൈൽ പരീക്ഷണം നടത്തി ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇസ്രായേൽ അത് നിസ്സാരമായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇസ്രായേൽ ഈ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ വിദേശകാര്യ വകുപ്പും അന്വേഷണ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ അമേരിക്കൻ ഉദ്യോഗസ്ഥരൊക്കെ അല്ലെ അമേരിക്കയുടെ അന്വേഷണ വിദഗ്ധരെല്ലാം അമേരിക്കക്കും നൽകിയിരിക്കുന്ന റിപ്പോർട്ട്, നമ്മൾ ഒറ്റക്കൊരു ആക്രമണം ഇറാന് നേരെ ഉണ്ടാക്കി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്നാണ്. അങ്ങനെയാണ് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയത്. തിരിച്ചടി വന്നതോട് കൂടിയിട്ടാണ് അവർ മുൻപ് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, അത് പ്രയോഗിക്കാൻ അവർക്ക് സാധിക്കും. അവർ പറയപ്പെട്ട അത്രയും കിലോമീറ്റർ ദൂരപരിധി പറന്നുകൊണ്ട് ആക്രമണം നടത്തി ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്ന രീതിയിലുള്ള ഹൈപ്പർസോണിക് മിസൈൽ കാര്യങ്ങളൊക്കെ ഇറാൻ്റെ കൈവശത്തിലുണ്ട് എന്നുള്ളൊരു ബോധ്യം ഇസ്രായേൽ ഉണ്ടായത് ഈ ആക്രമണത്തിന് ശേഷമാണ്. പിന്നീട് ഇസ്രായേലാണ് അമേരിക്കയോട് പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ യുദ്ധം അവസാനിപ്പിക്കണം, അതില്ലെങ്കിൽ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവും എന്ന് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ യുദ്ധം വളരെ പൊടുന്നനെ തന്നെ സ്റ്റോപ്പാകുന്നത്. നിർത്തി എന്നല്ല അവർ പറഞ്ഞത്, താൽക്കാലികപരമായിരിക്കും നിർത്തൽ മാത്രമാണ് എന്ന് പല ഘട്ടങ്ങളിലും ഇറാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ യുദ്ധാനന്തരം ഉണ്ടായിരിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും അവസ്ഥകളെക്കുറിച്ചും കൃത്യമായി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനത്തെ തന്നെ, അല്ലെങ്കിൽ അത്തരം ഒരു ഉദ്യോഗ സമിതിയെ തന്നെ ഇസ്രായേൽ നിയോഗിച്ചു. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥാ സാഹചര്യങ്ങൾ, ഈ ലോകരാജ്യങ്ങൾ ഏതൊക്കെയാണ് തങ്ങളെ അനുകൂലിക്കുന്നത്, ഇറാൻ തങ്ങളെ ആക്രമിക്കുന്നതിന് പിന്നാമ്പുറം അവർക്ക് എത്രത്തോളം മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത് എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചാണ് പഠനം. ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വലിയ രീതിയിലുള്ള മിസൈൽ സംവിധാനം, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ലോകോത്തര നിലവാരമുള്ള ലോകത്ത് ഏറ്റവും കൂടുതൽ മിസൈൽ നിർമ്മിക്കാൻ വേണ്ടി കരുത്തും ശക്തിയുമുള്ള രാജ്യത്തിൻ്റെ പേര് ഇറാൻ എന്നാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തിനകത്തുനിന്ന് മാത്രമല്ല മിസൈൽ നിർമ്മിക്കുന്നത്, 4 രാജ്യങ്ങളിലെങ്കിലും അവർക്ക് ആയുധ ഫാക്ടറികളുണ്ട് എന്നുള്ളതാണ്. ഒന്ന് റഷ്യയിലാണ് എന്ന് ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. മറ്റു 3 രാജ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഈ രാജ്യങ്ങളിൽ വെച്ചും ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ വെച്ചും അവർ ആയുധങ്ങൾ നിർമ്മിക്കുന്നു. നിർമ്മിക്കുന്ന ആയുധങ്ങൾ അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കിടങ്ങുകൾ കീറിക്കൊണ്ട്, അതായത് ബങ്കറുകൾ നിർമ്മിച്ചുകൊണ്ട് സുരക്ഷിതമാക്കുകയും ചെയ്യുന്നു. ഈ ബങ്കർ സംവിധാനം എന്ന് പറയുന്ന ആശയം തന്നെ ഇറാനിൽ നിന്നുണ്ടാകുന്നതാണ്. ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ആണവ കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാന് നേരെ തുരുതുര ആക്രമണം, അത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭൂമി തുരന്നുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള നിർമ്മിതികളാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. ആ ബോംബുകൾ ആ ബോംബുകൾ കൊണ്ടാണ് ഇവർ ആക്രമണം നടത്തിയത്. അത്രയും വലിയ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയിട്ട് പോലും ഇറാൻ്റെ ആണവ കേന്ദ്രത്തിന് നേരെ യാതൊരു രീതിയിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവർ സൃഷ്ടിക്കപ്പെട്ട ബങ്കറുകളും അതിൻ്റെ സംവിധാനങ്ങളും ഭൂമിക്ക് അടിയിലുള്ള അവിടെ സുരക്ഷ ഒരുക്കുന്ന രീതികളൊക്കെ ലോകത്തെ അതിശയിപ്പിക്കുന്നതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ യമനിലുള്ള ഹൂത്തികൾ ചെയ്യുന്നത്, ലെബനാനിലുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പ് ചെയ്യുന്നത്, പാലസ്തീനുള്ള ഹമാസിൻ്റെ ആളുകൾ ചെയ്യുന്നത്. ഈ മേഖല മുഴുവനായിട്ട് ആക്രമിക്കാനോ നശിപ്പിക്കാനോ ഇപ്പോൾ ഇസ്രായേലിനോ അമേരിക്കക്കോ യഥാർത്ഥത്തിൽ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൃത്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്ന കാര്യം, ഇതിൻ്റെ എങ്ങനെയാണ് ഈ ആശയം വീണ് കിട്ടുന്നത്? ഇത്രയും കരുത്തുള്ള ഒരു മിസൈൽ നിർമ്മിച്ചുകൊണ്ട് ശത്രുവിനെ ആക്രമിക്കാൻ പാകത്തിൽ ഇറാൻ എങ്ങനെയാണ് കവചമൊരുക്കാൻ സാധിക്കുന്നത്? അതിന് സംവിധാനം ഉണ്ടാക്കാൻ അവർക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെയാണ് വിഷയം എന്നതുമായി ബന്ധപ്പെട്ട പഠനം നടത്താൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മാസങ്ങളായി. അതിൽ പറയുന്നത് ഉത്തര കൊറിയയാണ് യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള സാങ്കേതിക സംവിധാനം ഇറാന് നൽകപ്പെട്ടത് എന്നുള്ളതാണ്. ആ സാങ്കേതിക സംവിധാനം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വിപുലീകരണ പ്രക്രിയ ആരംഭിക്കുകയും 500 കിലോമീറ്ററോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചോ ദൂരപരിധിയുള്ള മിസൈലിൻ്റെ സാങ്കേതിക വിദ്യയിൽ നിന്ന് പുതിയതായിരിക്കുന്ന മിസൈലുകൾ നിർമ്മിക്കാൻ വേണ്ടി ഇറാൻ സാധിച്ചു. ചില റിപ്പോർട്ടിനകത്ത് റഷ്യയിൽ നിന്ന് വാങ്ങിയ മിസൈലിൻ്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മിച്ചത് എന്നും പറയുന്നു. ഏതായിരുന്നാലും 500 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലിൽ നിന്ന് 1500-ഉം 2000-ഉം കിലോമീറ്റർ പരിധി കവിഞ്ഞുകൊണ്ട് ഇപ്പോൾ ഏകദേശം 10,000 കിലോമീറ്ററിൻ്റെ ദൂരപരിധിയുള്ള മിസൈൽ ഇറാൻ്റെ കൈവശത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അഥവാ ഇറാനിൽ വെച്ച് അമേരിക്കയെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലുള്ള ഈ മിസൈൽ നിർമ്മിതികൾ ഇറാൻ്റെ ഭാഗത്ത് പൂർത്തിയായിരിക്കുന്നു. ഈ കൊറിയയെ സംബന്ധിച്ചിടത്തോളം കൊറിയയുടെ കൈവശത്തിൽ 15,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കൊറിയയിൽ നിന്ന് വേണമെങ്കിൽ അമേരിക്ക ആക്രമിക്കാൻ സാധിക്കും. അത്തരമൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തങ്ങളുടെ സൈനികർക്ക് അതിർത്തി കടന്നു പോകേണ്ട കാര്യമില്ല, അത് ആ പ്രവൃത്തി കൊറിയയിൽ നിന്ന് തന്നെ ചെയ്യുമെന്ന് ഇതിനിടയിൽ കിം ജോങ് ഉന്നു പറഞ്ഞിരുന്നു. എല്ലാ കാലത്തും അമേരിക്കയുമായി ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് കൊറിയ നിൽക്കുന്നത്. വേണമെങ്കിൽ തങ്ങൾ ആണവായുധം അമേരിക്കയിൽ തന്നെ പ്രയോഗിക്കുമെന്ന് പല ഘട്ടങ്ങളിലും കൊറിയയുടെ പ്രസിഡന്റ് പറഞ്ഞതും അത് വിവാദമായിരിക്കുകയാണ്. ഇപ്പം രണ്ട് ചേരിയായിട്ട് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ യുദ്ധ രീതികളൊക്കെ മാറുന്നു. രണ്ട് യുദ്ധം ഇവിടെ നടക്കുന്നു. ഒന്ന് ഉക്രൈൻ റഷ്യൻ യുദ്ധം, മറ്റൊന്ന് പലസ്തീൻ ഇസ്രായേൽ യുദ്ധം. പലസ്തീൻ ഇസ്രായേൽ യുദ്ധം എന്ന് പറയാൻ പറ്റില്ല, ഇസ്രായേൽ പലസ്തീനിലെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നു. ഏതായിരുന്നാലും യുദ്ധത്തോട് ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് ഈ രണ്ട് ഭാഗത്തും ഈ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും നിൽക്കുന്നത് ലോകാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഒരേ കക്ഷികളാണ് രണ്ട് ഭാഗങ്ങളിൽ നിൽക്കുന്നത് എന്ന്. അതായത് ഈ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം റഷ്യയുടെ അഭിമാനപരമായിരിക്കുന്ന വിഷയമാണ്. ആ ഒരു നിലപാട് നോക്കുന്ന സമയത്ത് ഇസ്രായേൽ ഉക്രൈനൊപ്പമാണ്, അമേരിക്ക ഉക്രൈനൊപ്പമാണ്, യൂറോപ്യൻ യൂണിയൻ ഉക്രൈനൊപ്പമാണ്. ഇനി പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നോക്കുന്ന സമയത്ത് ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നത്, അമേരിക്ക ഇസ്രായേലിനൊപ്പമാണ്, അഥവാ ഈ പാലസ്തീനെതിരാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും പാലസ്തീനെതിരെ ഇസ്രായേലിൻ്റെ നിലപാടിനൊപ്പമാണ്. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ വിഭജന പ്രക്രിയയോടുകൂടിയാണ് നോക്കുന്നതെങ്കിൽ രണ്ട് വിഭാഗങ്ങളും തുല്യ രീതിയിൽ രണ്ട് രാജ്യങ്ങളിലും നിലയുറപ്പിച്ചിരിക്കുന്നു എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഈ ചൈനയുമായിട്ടുള്ള ബന്ധം ഇസ്രായേലിന് വലിയ രീതിയിലുള്ള തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് കാര്യം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ ചൈനക്കുള്ള സ്വാധീനവും അങ്ങനെ സ്വാധീനം ഉണ്ടാകുന്ന സമയത്ത് അറബ് രാജ്യങ്ങൾ ചൈനയെ വിശ്വസിക്കുന്നതും അതിനനുസരിച്ച് സാമ്പത്തിക ഈ സഹായങ്ങളൊക്കെ ചൈനക്ക് നൽകുന്നതിന് പകരമായി ആയുധങ്ങൾ തിരിച്ച് അറബ് രാജ്യങ്ങൾക്ക് നൽകുന്നതും വലിയ രീതിയിൽ ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വേദനിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. കൊറിയയുടെ കാര്യം നമ്മൾ പറഞ്ഞു. അങ്ങനെ ഈ ചൈനയാണെങ്കിലും കൊറിയ ആണെങ്കിലും റഷ്യ ആണെങ്കിലൊക്കെ ഏറെക്കുറെ ഇസ്രായേൽ വിരുദ്ധ ചേരിയിലാണ്, അതായത് അമേരിക്കൻ വിരുദ്ധ നിലപാടുകളാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇറാന് നൽകുന്ന ഈ പറയപ്പെട്ട അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളുടെ സാങ്കേതിക സംവിധാനത്തോടൊപ്പം ഹിസ്ബുള്ള ഗ്രൂപ്പിനും നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അത് നേരിട്ടാണോ നൽകുന്നത് അല്ലാതെയാണോ നൽകുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അതായത് ഈ ആശയം അല്ലെങ്കിൽ ഈ ടെക്നോളജി ചോർത്തി കൊടുക്കുന്നത് കൊറിയയാണ്. കൊറിയ നൽകിയതോടുകൂടിയാണ് അവർ വിപുലമായിരിക്കുന്ന സംവിധാനത്തോടു കൂടി ഇത്തരം പ്രവൃത്തികളൊക്കെ നിർമ്മിക്കുന്നത് എന്ന് സാരം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ ടെക്നോളജി ചോർന്നതോട് കൂടിയിട്ട് ഇസ്രായേലിനെ ഏത് തരത്തിലും ആക്രമിക്കാൻ സാധിക്കുമെന്ന് ലോകത്തോട് ഇറാൻ പറയാതെ പറയുകയാണ്. തങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നുള്ളിടത്താണ് യഥാർത്ഥത്തിൽ ഇറാൻ്റെ നിലപാട്. ആ നിലപാട് യാഥാർത്ഥ്യമാണ് എന്ന് ലോകം വിശ്വസിക്കുന്നു എന്നുകൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.